അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉല്ലാഹിൽ ഹുസ്ന, അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളിൽ നിന്ന് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ ജബ്ബാർ എന്ന തിരുനാമത്തെ സംബന്ധിച്ചാണ്. മഹത്വമുടയവനായ അള്ളാഹുവിന്റെ അത്യുത്തമവും സ്തുത്യാർഹവുമായ നാമമാകുന്നു അൽ ജബ്ബാർ. അള്ളാഹു പരമാധികാരിയും ഉന്നതനുമാണ് എന്നതാണ് അൽ ജബ്ബാർ അർത്ഥമാക്കുന്നത്. അള്ളാഹുവിന്റെ അടിമകളുടെ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കുന്നവൻ, അതോടൊപ്പം അള്ളാഹുവിന്റെ അടിമകളെ ഏറ്റവും നല്ലതിലേക്ക് തിരിച്ചുവിടുന്നവൻ, എല്ലാ സൃഷ്ടികൾക്ക് മേലും ആധിപത്യമുള്ളവൻ, അവർക്ക് ധന്യതയും പ്രതീക്ഷയും നൽകുന്നവൻ, രോഗശാന്തിയും നിർഭയത്വവും നൽകുന്നവൻ തുടങ്ങി അതിവിശാലമായ അർത്ഥവ്യാപ്തിയുള്ള തിരുനാമമാണ് അൽ ജബ്ബാർ. ഒറ്റവാക്കിലെ അൽ ജബ്ബാർ പരമാധികാരിയാണ്. എന്നാൽ അധികാരം പലർക്കുമുണ്ടല്ലോ. സാധാരണഗതിയിൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെടുകയോ സ്വയം അത് ഏറ്റെടുക്കുകയോ ചെയ്തവരെയാണ് അധികാരികൾ എന്ന് വിളിക്കാറുള്ളത്. എന്നാൽ ലഭിക്കപ്പെട്ട അധികാരത്തെ ദുരുപയോഗം ചെയ്യുകയും അവർക്ക് നൽകേണ്ട അവകാശങ്ങൾ തടയുകയും അഹങ്കാര മനോഭാവത്തോടെ തന്നിഷ്ടപ്രകാരം പെരുമാറുകയുമൊക്കെ ചെയ്യുമ്പോൾ അവരെ ഏകാധിപതികൾ എന്ന് വിളിക്കുന്നു. എന്നാൽ ഇവരുടെയെല്ലാം ഇത്തരം അധികാരങ്ങൾ പരിമിതമാണ്. എന്നാൽ പരമാധികാരം എന്നത് നിത്യവും ഒരിക്കലും നഷ്ടമാകാത്തതുമാണ്. അപ്രകാരം പരമാധികാരി അള്ളാഹു മാത്രമാണ്. ആ പരമാധികാരത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് അടിമകളുടെ കാര്യങ്ങളെല്ലാം പരിഗണിക്കുന്നു, അവർക്ക് നന്മകൾ ചെയ്യുന്നു, മാത്രമല്ല അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ തിരിച്ചുവിടുന്നു, അനുകൂലമായതിലേക്ക് അവരെയും തിരിച്ചുവിടുന്നു, ദുഃഖത്തിന് പകരം ദുഃഖം പരിഗണിച്ചവർക്ക് സന്തോഷം നൽകുന്നു, ദുർബലന് ശക്തി നൽകുന്നു, രോഗിക്ക് രോഗശമനം നൽകുന്നു, ദരിദ്രന് ദാരിദ്ര്യമകറ്റി ക്ഷേമം നൽകുന്നു, പീഡിതന് മോചനം നൽകുന്നു, സ്വസ്ഥത നൽകുന്നു, അങ്ങനെ അശാന്തി നീക്കി ശാന്തി നൽകുന്നു, അടിമകളുടെ തേട്ടത്തിനനുസരിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. ഇപ്രകാരം അള്ളാഹു തൻ്റെ പരമാധികാരം നടപ്പിൽ വരുത്തുന്നു. ആ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കുമാവില്ല. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ തവണ മാത്രമാണ് അള്ളാഹുവിന് അൽ ജബ്ബാർ എന്ന തിരുനാമം വന്നിട്ടുള്ളത്. സൂറത്തുൽ ഹശ്റിലെ അള്ളാഹു ഇപ്രകാരം പറയുന്നു: അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാർ. ഇനി തിരുവചനങ്ങളിലും അൽ ജബ്ബാർ എന്ന തിരുനാമം സ്ഥിരപ്പെട്ടു വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഹദീസ് നമുക്ക് പരിചയപ്പെടാം. ഷഫാഅത്തിന്റെ വിഷയത്തിൽ വന്ന ഹദീസുകളിൽ ഇപ്രകാരം കാണാം. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫയശ്ഫഉ നബിയ്യൂന വൽ മലായികത്തു വൽ മുഅ്മിനൂന ഫയഖൂലുൽ ജബ്ബാറു ബഖിയത് ശഫാഅതി. ശേഷം നബിമാരും മലക്കുകളും വിശ്വാസികളും ശഫാഅത്ത് ചെയ്യും. അപ്പോൾ ജബ്ബാറായ അള്ളാഹു പറയും, എൻ്റെ ശഫാഅത്ത് ശേഷിക്കുന്നു. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് പിതാവിൻ്റെ പ്രീതിയും കുടുംബത്തിൻ്റെ ആധിപത്യവും കൈക്കലാക്കാമെന്ന് വിചാരിച്ച തൻ്റെ സഹോദരങ്ങളെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ അധികാരത്തിൻ്റെ കീഴിലെത്തിച്ചത് അള്ളാഹുവിൻ്റെ പരമാധികാരമാണ്.
നമ്രൂദിന്റെ സർവാധിപത്യമെന്ന ക്രൂരമായ അധികാരത്തിന് കീഴിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചുട്ടരിക്കപ്പെടാൻ വേണ്ടിയിട്ട് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് മേൽ ആ തീയിനെ തണുപ്പും രക്ഷയുമാക്കി മാറ്റിയത് അള്ളാഹുവിന്റെ പരമാധികാരമാണ്. ഇപ്രകാരം നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പരമാധികാരമുള്ളവൻ അൽ ജബ്ബാറായ അള്ളാഹു മാത്രമാണ് ഇടപെടുന്നത്. ഈ തിരിച്ചറിവോട് കൂടിയിട്ട് റബ്ബിൽ അഭയം പ്രാപിക്കുന്നവർക്ക് മാത്രമാണ് ഇഹപര വിജയം സാധ്യമാകുന്നത്.